മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ ചാക്കിൽ കപ്പ അഥവാ ചീനി നടുന്ന രീതിയാണ്. കപ്പ ചാക്കിൽ നട്ടും നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കും. ഇപ്പോഴ് സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടങ്ങളിൽ നല്ല സ്വാദിഷ്ടമായ കപ്പ നമുക്ക് തന്നെ വിളവെടുക്കാൻ സാധിക്കുന്ന രീതിയാണ്. അത് നല്ലൊരു രീതിയാണ്, എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ കപ്പ നടാൻ എടുക്കേണ്ടത് ഇതേപോലെ വലിയ ഒരു ചാക്കാണ്. വലിയ ചാക്ക് വേണം. കാരണം കപ്പയുടെ നല്ല കിഴങ്ങുകളൊക്കെ ഇതിൻ്റെ വിസ്തൃതി ഉള്ള രീതിയിലാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ചാക്ക് വേണം. ഈ നല്ല ചാക്ക് നമ്മൾ ഇങ്ങനെ തിരിച്ച് വേണം മടക്കാൻ. കാരണം പുറത്ത് മടക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ നമ്മൾ ചുരുട്ടി വെക്കണം. ഇങ്ങനെ നമ്മൾ ചുരുട്ടി വെക്കുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് വലുതാക്കിയൊക്കെ ചെയ്യാം, അതുപോലെ മടക്കി ചെറുതാക്കിയും ചെയ്യാം. ആ രീതിയിൽ വേണം നമ്മൾ വെക്കാൻ. ഇനിയും ചെയ്യേണ്ടത് കരിയിലയോ തോലോ. ഇവിടെ നമ്മൾ അഴുകിയ തോലാണ് ഇടുന്നത്. തോല് കുറച്ച് തോനെ അഴുകിയ തോല് നമ്മൾ ഇതിനകത്തിടണം. ഇതിന് രണ്ട് കാര്യങ്ങളാണ്. വേരോട്ടം ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. ഒപ്പം ഇത് അഴുകി നല്ല വളമായിട്ട് മാറും. ഒപ്പം മണ്ണ്, ഇതിനകത്ത് നമ്മളിടുന്ന മണ്ണ് കട്ട പിടിക്കത്തില്ല. നമ്മൾ ചാക്കിനകത്ത് ഈ തോല് നിറച്ചു കഴിഞ്ഞു. മുക്കാൽ ഭാഗത്തോളം തോല് നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നടാനുള്ള ഈ മണ്ണ് വളവും കൂടെ ഒന്ന് മിശ്രിതം ചെയ്യണം. മണ്ണും വളവും കൂടെ. അതിന് കമ്പോസ്റ്റ് വളം നമ്മൾ എടുത്തിട്ടുണ്ട്. കമ്പോസ്റ്റിനകത്ത് ചാമ്പൽ അടങ്ങിയിട്ടുണ്ട്, ധാരാളമായിട്ട് ചാമ്പലുണ്ട്. എല്ലാ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കും ചാമ്പൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് ചാമ്പൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇടുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും. എല്ലുപൊടിയുടെ പ്രത്യേകത അറിയാം, വേര് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവുന്നതിനും വേര് ശക്തി പ്രാപിക്കുന്നതിനും ഒക്കെയാണ്. പ്രത്യേകിച്ചും കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് എല്ലുപൊടി ഏറ്റവും അത്യാവശ്യമാണ്. എല്ലുപൊടി ഇടാതെ ഒരു കിഴങ്ങ് വർഗ്ഗ വിളകളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഈ മണ്ണ് അരിച്ചെടുത്ത മണ്ണാണ്. അരിച്ചെടുത്ത മണ്ണ് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കമ്പോസ്റ്റ് വളവുമായിട്ട് നമ്മൾ യോജിപ്പിച്ചു. പിണ്ണാക്ക് കരണപ്പിണ്ണാക്കുണ്ട്, അതിപ്പോഴല്ല ഇടുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് വെച്ചാൽ ചീനിക്കമ്പ് നടുന്നതാണ് വിധം. ആ നടുന്നതിനെ ആശ്രയിച്ചാണ് നമുക്ക് ഇതിൻ്റെ വിളവ് ലഭിക്കുന്നത്, കൂടി പോകുന്നതും ഒക്കെ. അതാണ് നമ്മൾ കാണേണ്ട കാര്യം. ഇപ്പോൾ കമ്പോ ഇത് പ്ലോട്ടിംഗ് മിശ്രിതം ശരിയായി. ഈ ശരിയായ പ്ലോട്ടിംഗ് മിശ്രിതം ഇനിയിപ്പോൾ നമുക്ക് ഈ ചാക്കിനകത്ത് നിറയ്ക്കണം.
അപ്പോൾ നമ്മൾ പ്ലോട്ടിംഗ് മിശ്രിതം ശരിയാക്കി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാക്കിനകത്ത് കപ്പ കൃഷി ചെയ്യുമ്പോൾ ശരിക്കും മണ്ണ്, ഇതിപ്പം ഇതേപോലെയുള്ള അഞ്ച് ചട്ടി മണ്ണ് അരിച്ചതാണ്. നമ്മളതിനെ കൂടെ ഒരു ചട്ടി നിറച്ച് കമ്പോസ്റ്റ് വളവും ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടിയും ഇരുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും ഇട്ടാണ് ഈ പ്ലോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയത്. ശ്രദ്ധിച്ചോണം. ഇനി നമുക്ക് കപ്പയുടെ കമ്പ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കപ്പയുടെ പിന്നെ കമ്പ്, കപ്പയുടെ കമ്പ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിപ്പം ആറ് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കപ്പയുടെ കമ്പാണ്. നമ്മൾ കപ്പയുടെ കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ കണ്ണിന് നല്ല അടുപ്പം ഉണ്ടായിരിക്കണം. പിന്നെ മറ്റൊന്ന്, നല്ല ധാരാളം ഉൽപ്പാദനം, അതായത് നല്ല വിളവെടുത്ത ധാരാളം കപ്പ പിടിച്ച ഒരു കപ്പയുടെ തണ്ടായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നല്ല മാതൃസസ്യ തണ്ടിൽ മാത്രമേ നല്ല വിളവെടുപ്പ് നമുക്ക് നടക്കുകയുള്ളൂ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും ഇതേപോലുള്ള കത്താളല്ലെങ്കിൽ കൊടുവാൾ ഉപയോഗിച്ച് കപ്പത്തണ്ട് മുറിക്കരുത്. അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ കപ്പയുടെ ഉൽപ്പാദനം കുറയും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കപ്പ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതേപോലെ ഒരു ബ്ലേഡ് വാങ്ങിക്കുക. ഇത് മാത്രമായിട്ടും കിട്ടും. ഈ ബ്ലേഡ് വാങ്ങിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ദാണ്ട് ഒരു മുട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് ശ്രദ്ധിക്കുക. ഈ ഭാഗം വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുറിക്കണം. നമുക്കാവശ്യം നാല് മുട്ടാണ്, നാല് മുട്ട്, നാല് കണ്ണാണ് നമുക്കാവശ്യം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് മുറിക്കാൻ പോവുകയാണ്. നമ്മൾ കപ്പത്തണ്ട് മുറിച്ചെടുത്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ നാല് മുട്ട്, നാല് മുട്ട്, നാല് കണ്ണ്, ഇതാണ് കണ്ണ്. ഈ നാല് കണ്ണ് നമ്മൾ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം വെച്ചാൽ ഈ ഒരു വശം നമ്മൾ ഈ തൊലി അങ്ങ് ചെത്തിക്കളയാൻ പോവുകയാണ്. ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് ഇങ്ങനെ തൊലി ചെത്തിക്കളഞ്ഞു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തൊലി ചെത്തിക്കളയുമ്പോൾ ഇതിന് കറയുണ്ടാവണം, ചീനിയുടെ കറയുണ്ടാവണം. അപ്പോൾ ആ കറയിലാണ് ഈ വേര് എടുക്കുന്നത്. ആ വേരാണ് പിന്നെ കപ്പയായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ചാൽ ചാക്കിനകത്ത് ഗുണമെന്ന് വെച്ചാൽ ഈ ഭാഗത്തുനിന്നും വേരിറങ്ങും, ഈ ഭാഗത്തുനിന്നും വേരിറങ്ങും, ഈ നമ്മൾ ഈ ചെത്തിയ ഭാഗത്തുനിന്നും വേരിറങ്ങും. ഇത് വളരെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത്, ദാണ്ട് ഇത് ചെറുതായിട്ടൊന്ന് മാന്തുക, കൂടുതൽ മാന്തരുത്, ചെറുതായിട്ടൊന്ന് മാന്തുക. മാന്തിയതിന് ശേഷം ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കരിയിലയോ തോലോ ഒന്നും തന്നെ ഇടരുത്. നമ്മൾ ഇത് കിളിക്കും, ധാരാളം കിളിപ്പ് വരും. പക്ഷേ ധാരാളം കിളിപ്പ് വരുമ്പോൾ രണ്ട് കിളിപ്പ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് അത് കിളിച്ച് വരുമ്പോൾ തന്നെ അത് നശിപ്പിച്ച് കളയണം. അങ്ങനെ വരുന്നുണ്ടേ ഇത് വളരും. മൂന്ന് വളമാണ് ഇതിന് ചെയ്യേണ്ടത്. ഇനിയും ഒരു മാസം കഴിയുമ്പോഴൊരു വളം ചെയ്യണം. അപ്പം ഈ ചാക്കിനകത്തെ തോല് ഒരു മാസം ആകുമ്പോഴത്തേന് കുറച്ചുകൂടെ അങ്ങ് താഴും. അപ്പം നമുക്ക് പിന്നെ അല്പം മണ്ണ് ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ വളം, ഇതിപ്പോൾ ഒരു വളം ചെയ്തു. രണ്ടാമത്തെ വളം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ തോല് തോല് നമുക്ക് ധാരാളമായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് മണ്ണിടണം. എന്നാൽ മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ രണ്ട് സീസണിലായിരുന്നു കപ്പ ഇടുന്നത്. ഒന്ന് കുംഭമാസത്തിലും മറ്റൊന്ന് തുലാമാസത്തിലും. എന്നാൽ ഇത് മാറി. ഇപ്പോഴെപ്പോൾ വേണമെങ്കിലും നമുക്ക് കപ്പ ഇടാം. സംരക്ഷിക്കാമെങ്കിൽ ഇഷ്ടം പോലെ കപ്പ കഴിക്കാം. കപ്പ നമുക്ക് വളരെ ആരോഗ്യത്തിന് ഗുണപ്രദമായ ഒരു സംഗതിയാണ്. അപ്പം മത്സ്യമോ ഒക്കെ കപ്പയുടെ കൂടെ ഉണ്ടാവണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം കപ്പ വിൽക്കുന്നതിനെ പറ്റിയൊക്കെ, എങ്ങനെ കപ്പ കർഷകർക്ക് വിൽക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ മറ്റൊരു വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും ഇടാം. ഇത്തരത്തിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കണം. അപ്പോൾ ഇതേപോലെയുള്ള ആ വീഡിയോകൾ, പുത്തൻ പുത്തൻ അറിവുകൾ, പുതിയ പുതിയ കൃഷി രീതികൾ, സ്വന്തമായിട്ട് നമുക്ക് കൃഷി ചെയ്ത് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ആ ഭക്ഷണ സാധനം ഉൽപ്പാദിക്കുന്ന വിധങ്ങളൊക്കെ അത് അറിയാനും അറിവ് അറിവ് ശേഖരിക്കാനും ആ അറിവ് മറ്റുള്ളവരെ എത്തിക്കാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സഹായവും സഹകരണവും സഹായം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.